MADRASSA എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്കിപ്പോൾ ഒരു ചിരിയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയായിരുന്നില്ല. ഇപ്പോൾ MADRASSA എന്ന് കേൾക്കുമ്പോൾ തന്നെ അവിടെ ഗുദവികസന കോർപ്പറേഷനാണോ നടത്തുന്നത് എന്ന് തോന്നിപ്പോകും. കാരണം പൊതുവെ പറയുന്നത് മലബാർ ഗോൾഡ് പരിശീലന കേന്ദ്രം എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ആണാവട്ടെ പെണ്ണാവട്ടെ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള പീഡനങ്ങളും മറ്റുമൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ വാർത്തകൾ എല്ലാ ദിവസവും പുറത്തു വരുന്ന ഒരു സ്ഥലമാണ്. അതുകൂടാതെ അതൊരു മതപഠന കേന്ദ്രം കൂടിയാണ്. ആ രീതിയിൽ മാത്രം അറിയപ്പെടേണ്ടിയിരുന്ന ഒരു സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത് ഇത്ര വിചിത്രമായിട്ടുള്ള കാര്യത്തിലാണ്. അതിൻ്റെ കൂടെ ഇതാ ഇപ്പോൾ കള്ളനോട്ടടിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാക്കപ്പെട്ടിരിക്കുന്നു MADRASSA എന്ന് കേൾക്കുമ്പോൾ. അത് ഉത്തർപ്രദേശിലാണ് നടന്നത്. അവിടുത്തെ പ്രയാഗ്രാജ് എന്ന സ്ഥലത്ത് അടർസൂയ ഏരിയയിൽ അവിടെ ജാമിയ ഹബീബിയ മസ്ജിദ് ഈ ആസാം എന്ന പേരിലൊരു MADRASSA നടത്തിയിരുന്നു. അവിടുന്ന് കള്ളനോട്ടടിച്ചിരുന്ന 4 പേരെ, അതായത് അവിടുത്തെ ഒരു മൗലവി അടക്കം 4 പേരെയാണ് UTTARPRADESH police arrest ചെയ്തിരുന്നത്. 100-ൻ്റെ നോട്ടുകളാണ്, 500-ൻ്റെ നോട്ടുകളൊന്നുമല്ല, അവർ 100-ൻ്റെ നോട്ടുകളാണ് അവിടെ അവർ കള്ളനോട്ട് ഫേക്കായിട്ട് അച്ചടിച്ചുകൊണ്ടിരുന്നത്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് 1300 100-ൻ്റെ നോട്ടുകളുണ്ടായിരുന്നു. അതാണ് പിടിച്ചെടുത്തത്. അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രിൻ്ററും അതിനുള്ള അനുബന്ധിച്ചുള്ള എല്ലാ സംഗതികളും അതിനകത്ത് അവർ ഒരുക്കി വെച്ചിരുന്നു. MADRASSA എന്നാണ് പുറമേ പറഞ്ഞിരുന്നത്. മതപഠനം നടത്തുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ കള്ളനോട്ടടിയുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും പല മദ്രസകളിലും ഇതുപോലെ തന്നെ സമാനമായ രീതിയിലുള്ള കേസുകൾ മുൻപും വന്നിട്ടുണ്ട്. പക്ഷേ ഈ കള്ളനോട്ടടിക്കുന്നത് ആദ്യമാണ്. മുമ്പ് വന്നിരിക്കുന്ന കേസുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധങ്ങൾ ആയുധപ്പുഴകളാക്കി മാറ്റിയ മദ്രസകളായിരുന്നു. അങ്ങനെയുള്ള ആണ് വന്നിരുന്നതെങ്കിൽ ഇപ്പോഴിതാ ഈ കള്ളനോട്ടടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതും കള്ളനോട്ടാണെങ്കിലും ശരി, ആയുധം സംഭരണശാലയാണെങ്കിലും ശരി, ഇതെല്ലാം കൃത്യമായിട്ട് ചില ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനത്തിൽപ്പെടുന്ന കാര്യമാണ്. അത് സാധാരണ കുറ്റകൃത്യത്തിൻ്റെ ഗണത്തിൽപ്പെടുത്തുന്നവയല്ല ഇത്. ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് മൗലവി തഫ്സിറൂൽ എന്നൊരാളും പിന്നെ സാഹിർ ഖാൻ മുഹമ്മദും ഷാഹിദ് മുഹമ്മദ്, അഫ്സൽ എന്നൊക്കെ പറഞ്ഞ 4 പേരെയാണ് ഇവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരാൾ ഒറീസക്കാരനാണ്, ബാക്കി 3 പേരും ഉത്തർപ്രദേശുകാരനാണ്. അവർ മതം പഠിപ്പിക്കാനും അല്ലെങ്കിൽ പഠനത്തിൻ്റെയൊക്കെ മറവിലാണ് അവിടെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ ഒറിജിനൽ വാങ്ങിയിട്ട് 300 രൂപ പകരം കൊടുക്കുന്ന, അതായത് ഒന്നിന് മൂന്നായിട്ട് തിരിച്ചു കൊടുക്കുന്ന ഒരു ശൈലിയായിരുന്നു. 1000 രൂപ ഒറിജിനൽ കൊടുത്തു കഴിഞ്ഞാൽ 3000 രൂപയുടെ ഫേക്ക് നോട്ടുകൾ കൊടുക്കും. അവിടെ നിന്ന് പിടിച്ചെടുക്കുമ്പോൾ അവരുടെ കയ്യിൽ ഒറിജിനലും വ്യാജനുമായിട്ടുള്ള നോട്ടുകളുണ്ടായിരുന്നു. ആ 4 പേരുടെ ഫോട്ടോസാണ് അവിടുത്തെ UTTARPRADESH പോലീസിൻ്റെ ഫോട്ടോയും മറ്റുമൊക്കെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മദ്രസകൾക്ക് പുതിയ ഒരു പേര് കൂടി വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ മതപഠനശാലകൾ എന്നതിന് ഉപരിയായിട്ട് ഭൂതവികസന കോർപ്പറേഷൻ നടത്തുന്ന ഒരു സ്ഥലം കൂടി എന്ന രീതിയിൽ ഒരു ചീത്തപ്പേര് അതിന് ഇതിനകം തന്നെ നിലവിലുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഇനി നാസിക്കിൽ നോട്ടടിക്കുന്നതിന് പകരം മദ്രസയിൽ ഏൽപ്പിച്ചാൽ മതിയോ എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ആ കേന്ദ്രത്തിനെ അല്ലെങ്കിൽ ആ മതപഠനശാലയെ ഇവറ്റകളെല്ലാം കൂടി എത്തിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ രാജ്യത്ത് വിദ്യാലയങ്ങളെല്ലാം, ഇവരതിന് വിദ്യാലയം എന്നാണല്ലോ പറയുന്നത്, വിദ്യാലയങ്ങളെല്ലാം സർക്കാരിൻ്റെ മോണിറ്ററിങ്ങിൽ നടക്കുന്ന സ്ഥാപനങ്ങളാണ് എങ്കിൽ തീർച്ചയായിട്ടും മദ്രസയും ആ ഗണത്തിലേക്ക് തന്നെ കണക്കാക്കി സർക്കാരിൻ്റെ ഒരു മേൽനോട്ടം എപ്പോഴും എല്ലാ മദ്രസകളിലേക്കും വെക്കണം. വേണ്ടി വന്നാൽ അവിടെ എല്ലായിടത്തും CCTV കൂടി വെക്കാൻ സർക്കാർ നിർബന്ധിതരാവണം. തീർച്ചയായിട്ടും അത് നല്ലതാണ്. കാരണം സിനിമയിലെ പോലെയല്ല, സിനിമയിലൊക്കെ പ്രായപൂർത്തിയായവർ ചിലപ്പം അറിഞ്ഞുകൊണ്ട് തന്നെ പരസ്പര സഹകരണത്തോടെയാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അതിനുശേഷം പ്രതിഫലം കിട്ടാതെ വരുമ്പോഴാണ് പീഡനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരോപണമായിട്ട് വരുന്നത്. പക്ഷേ മദ്രസയിൽ ചെറിയ കുട്ടികളാണ് പീഡിപ്പിക്കപ്പെടുന്നത്. അവർ മനസ്സറിഞ്ഞുകൊണ്ടല്ല, അവരിനി സമ്മതിച്ചാൽ കൂടി അത് പീഡനമാണ്. അവർക്ക് ആ പീഡനത്തിന് ശേഷം കിട്ടുന്ന ട്രോമ എന്നത് അവരുടെ ജീവിതാവസാനം വരെ അവരെ വേട്ടയാടുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അങ്ങേയറ്റം ഗൗരവത്തോടെ കാണേണ്ടതാണ് മദ്രസകളിൽ നടക്കുന്ന ഇത്തരം പ്രവണതകൾ. ഇതൊക്കെ നിർത്താൻ തീർച്ചയായിട്ടും ഈ മദ്രസയിൽ എല്ലായിടത്തും മുഴുവനും കവർ ചെയ്യുന്ന രീതിയിൽ CCTV ഒക്കെ വെക്കുകയും മാസത്തിലൊരിക്കലെങ്കിലും ഒരു സർക്കാരിൻ്റെ ഒരു മേൽനോട്ടത്തിലോ അവിടെ ഒരു അന്വേഷണവും മറ്റുമൊക്കെ നടത്തുകയൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് മദ്രസകളെ ഒഴിവാക്കി നിർത്താൻ അവരെ അവിടെ പ്രവർത്തിക്കുന്നവരെ കൊണ്ട് നിർബന്ധിതരാക്കും എന്ന് മാത്രമേ ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ.